അല്ല, വനം വകുപ്പ് മന്ത്രി തിരുമൽ ചികിത്സയിലാണ്. അദ്ദേഹവുമായി മാത്യു കുഴൽനാടൻ MLA-യും ഡീൻ കുര്യാക്കോസ് MP-യും സംസാരിച്ചു. അദ്ദേഹം ജലസേന വകുപ്പ് മന്ത്രിയെ റോഷി അഗസ്റ്റിനെ പറഞ്ഞുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉത്തരവാദിത്തപ്പെട്ട കളക്ടർമാരും വരും. സർക്കാരിന്റെ നിലപാടറിയട്ടെ. ജനങ്ങളുടെ ജീവനൊരു സുരക്ഷയും ഉണ്ട് വേണ്ടേ? ആ സുരക്ഷ ഉണ്ടാകട്ടെ. ഞങ്ങളുടെ പ്രതിഷേധമെങ്കിലും സർക്കാർ കാണട്ടെ, പൊതുസമൂഹം കാണട്ടെ. ഇന്ന് 68 വയസ്സുള്ള ഒരു വൃദ്ധയായ ഒരു മാതാവിനെയാണ് അവിടെ കൃഷിയിടത്തിൽ വെച്ച് ആന ചവിട്ടിക്കൊന്നത്. പട്ടാപ്പകല രാവിലെ 9:30 മണി കഴിഞ്ഞപ്പോൾ. ജനങ്ങൾക്ക് എന്ത് സുരക്ഷ? എത്ര ദിവസമായി ഇവർ പറയുന്നു വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരില്ല, ഉത്തരവാദിത്തപ്പെട്ട ആരും വരുന്നില്ല. ദിവസങ്ങൾ ഓരോ ദിവസവും മൂന്നാറിൽ, വയനാട്ടിൽ, ഇപ്പൊ നേര്യമംഗലത്തും ആളുകളെ ചവിട്ടി. എന്ത് വിലയാ? മുഖ്യമന്ത്രിയുടെ വീടിന് മുകളിലൂടെ മരപ്പട്ടി ഓടി. മുഖ്യമന്ത്രിയുടെ മകളുടെ കുഞ്ഞിന് ഉറങ്ങാൻ സാധിക്കുന്നില്ല. 50 ലക്ഷവും 1 കോടിയും ചെലവ് ചെയ്യാനുണ്ട്. ഈ പാവപ്പെട്ടവർക്ക് എന്ത് സുരക്ഷ? ഈ 1 കോടി രൂപ ഉണ്ടെങ്കിൽ ഫെൻസിങ് സ്ഥാപിക്കാം. എത്ര ഫെൻസിങ് സ്ഥാപിക്കാം? അപ്പൊ അതുകൊണ്ട് ഇതൊന്നും നടപടിയില്ലാതെ ധിക്കാരവും ധാർഷ്ട്യവും ധൂർത്തുമാണ്. ഞങ്ങൾ ആ കുടുംബത്തിന്റെ അംഗീകാരം വാങ്ങി അവരുടെ സമ്മതത്തോട് കൂടിയിട്ടാണ് ഈ പ്രതിഷേധം നടത്തുന്നത്. ആ ബോഡി പോലും പോലീസ് സ്റ്റേഷനിൽ, ഹോസ്പിറ്റലിൽ നിന്ന് റോട്ടിലേക്ക് ഇറങ്ങി വെച്ച് പ്രതിഷേധം നടത്താൻ പാടില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ. അവരുടെ മൽപ്പിടുത്തം നിങ്ങൾ കണ്ടതല്ലേ?
പോലീസ് എന്താ പറയുന്നത്?
ഈ മൃതശരീരം കൊണ്ടുവരുന്നതിന് മൃതശരീരം വലിച്ചു കൊണ്ടുപോകാൻ അനാദരവാണ് പോലീസുകാരുടെ. ഇവർ ഉത്തരവാദിത്തപ്പെട്ട ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവരല്ലേ? സർക്കാരിന്റെ ചട്ടുകമായി പ്രവർത്തിക്കേണ്ട ആളുകളാണോ? MP Dean കുര്യാക്കോസും MLA Mathew കുഴൽനാടനെയും ആക്രമിച്ച് ബോഡി കൊണ്ടുപോകാനുള്ള ശ്രമം പോലീസ് നടത്തുന്നു. വലിയ തോതിലുള്ള ധാർഷ്ട്യവും ധിക്കാരവുമാണ് ഒരു ബോഡിയോട്, മരിച്ച ഒരു ശവത്തിനോട് പോലീസും സർക്കാരും കാണിക്കുന്നത്. ഇതൊന്നും ഒരു കാരണവശാലും സമ്മതിക്കില്ല. മന്ത്രി വരട്ടെ, ഉദ്യോഗസ്ഥന്മാർ വരട്ടെ, ശാശ്വതമായ പരിഹാരമുണ്ടാകട്ടെ. എന്നിട്ട് ബാക്കിയുള്ള നടപടികൾ അവരുടെ വീട്ടുകാരുമായി ആലോചിച്ച് ബാക്കിയുള്ള ശവസംസ്കാര ചടങ്ങുകൾ തീരുമാനിക്കും.
എന്തായാലും സർക്കാർ പ്രതിനിധികൾ ഇവിടെ എത്താതെ ഇവിടെ നിന്നും ഇവർ ഈ പ്രതിഷേധത്തിൽ നിന്നും വിട്ടൊഴിയുകയില്ല എന്ന ഒരു നിലപാട് ഇവർ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി സർക്കാരിന്റെ ഈ പറയുന്ന രീതിയിൽ കളക്ടർ, അതോടൊപ്പം തന്നെ മന്ത്രിമാർ ആരെങ്കിലും എത്തിയാൽ മാത്രമേ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിൽ നിന്ന് ഇവർ പിന്മാറൂ എന്നാണ് ഈ നാട്ടുകാരും കോൺഗ്രസ് പ്രവർത്തകരും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്നത്. നിലവിലിപ്പോൾ ഈ മൃതദേഹം ഈ കോതമംഗലം ടൗണിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഈ കോതമംഗലം ടൗണിൽ ഇപ്പോൾ പൊതുദർശനത്തിന് എന്ന രീതിയിൽ തന്നെയാണ് നിലവിലിപ്പോൾ ഈ മൃതദേഹം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്.
ശ്യാം, ഈ മുഹമ്മദ് ഷിയാസ് പറഞ്ഞതിൽ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഈ മരപ്പട്ടി ശല്യത്തെ പറ്റി, ക്ലിഫ് ഹൗസിലെ മരപ്പട്ടി ശല്യത്തെ പറ്റി മുഖ്യമന്ത്രി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. എത്ര ആകുലതയോടുകൂടിയാണ് ഇസ്തിരിയിട്ട് വെച്ച ഷർട്ടിൽ മരപ്പട്ടി മൂത്രമൊഴിക്കുന്നു എന്നുള്ള കാര്യം മുഖ്യമന്ത്രി പറഞ്ഞത്. അതേ സമയത്ത് ഇവിടെ ഒരു ജനം കാട്ടാന ശല്യത്തെ തുടർന്ന് ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിൽ, കൊല്ലപ്പെടുന്ന രീതിയിൽ ഉള്ള സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമ്പോഴാണ് സർക്കാർ തലത്തിലൊരു കൃത്യമായിട്ടുള്ള ഇടപെടൽ ഇതിനുണ്ടാവുകയോ ഒരു ശാശ്വതമായ പരിഹാരത്തിലേക്ക് എത്തുകയോ ചെയ്യാതെ നമ്മളിങ്ങനെ ഓരോ ആഴ്ചയും നഷ്ടപ്പെടുന്ന ജീവനുകളുടെ എണ്ണം കണക്ക് കൂട്ടിയിരിക്കേണ്ടി വരുന്ന ഒരു നിസ്സഹായ അവസ്ഥ ഇവിടുത്തെ ജനങ്ങൾക്കാകെയും മലയോര മേഖലയ്ക്കാകെയും ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
ശ്യാം.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതായത് മലയോര മേഖലയിലെ ജനതയെക്കുറിച്ച് ഒരു ആകുലതയുമില്ലാതെ സ്വന്തം വീടിനെ കുറിച്ചോ അല്ലെങ്കിൽ താൻ താമസിക്കുന്ന ഇടത്തെക്കുറിച്ചോ മാത്രം ആകുലപ്പെടുന്ന മുഖ്യമന്ത്രി എന്നതാണ് ഈ ഷിയാസും പറഞ്ഞു വെച്ചത്. നിലവിലെന്തായാലും ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് സ്വൈര്യമായ രീതിയിൽ ജീവിക്കണം, അതിന് അനുപേക്ഷിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കണം, ആ അന്തരീക്ഷത്തിന് കൃത്യമായ രീതിയിൽ സർക്കാർ തലത്തിൽ നിന്ന് ഒരു മറുപടി ലഭ്യമാകണം എന്നതാണ് ഇവർ പ്രധാനമായിട്ടും പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിലവിൽ ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി ഇവർ ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചത്. ആ പ്രതിഷേധത്തിലാണ് പോലീസുമായിട്ട് ചെറിയ രീതിയിൽ കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സർക്കാർ പ്രതിനിധികൾ ഇവിടെ എത്തി ഈ പ്രദേശത്തിന് കൃത്യമായ രീതിയിൽ ഒരു ഉറപ്പ്, അതായത് ഇവരുടെ ബന്ധുക്കളുമായി സംസാരിച്ച് അവർക്ക് വേണ്ട കൃത്യമായ മറുപടി നൽകിയാൽ മാത്രമേ ഈ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റാൻ അനുവദിക്കുകയുള്ളൂ എന്നതാണ് നിലവിൽ ഇപ്പോൾ ഇവർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും അത്തരം ഒരു തീരുമാനത്തിലേക്ക് തന്നെയാണ് ഇവർ കടക്കുകയും ചെയ്യുന്നത്.